ജീവിതത്തിന്മേൽ എത്ര വലിയ വിഷയത്തിന്റെ നടുവിലാണ് നിങ്ങളാകുന്നതെങ്കിലും, വലിയ പ്രതികൂലത്തിന്റെ തീയുടെ അനുഭവത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, യേശുവിന്റെ നാമം അറിയുക, യേശുവിന്റെ നാമം പറയുക. നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ നിന്ന് നിങ്ങൾക്ക് അത്ഭുതകരമായി പുറത്തു വരുവാൻ പറ്റും. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ സ്പഷ്ടമായി സംസാരിച്ച ദൈവശബ്ദം ഇതാണ്: യേശുവിന്റെ നാമം അറിയുക, യേശുവിന്റെ നാമം പറയുക. ആ വിഷയത്തിന്റെ നടുവിൽ നിന്ന് അത്ഭുതകരമായി നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ, ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത അത്ഭുതകരമായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, യേശു എന്ന ഒറ്റ നാമത്തിന്റെ മുൻപിൽ സകല മുഴങ്കാലുകളും മടങ്ങും. യേശു എന്ന നാമത്തിന്റെ മുൻപിൽ അത്ഭുതകരമാകുന്ന സൗഖ്യങ്ങൾ ഉണ്ടാകും. യേശു എന്ന നാമത്തിന്റെ മുൻപിൽ വിടുതലുകൾ സംഭവിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ ഏതെങ്കിലും മേഖലകളിൽ പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. യേശു എന്ന നാമം, ആ നാമത്തിന്റെ മുൻപിൽ വീര്യപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ സംഭവിച്ചു കാണാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികൾ പലവിധമാകുന്ന അനുഭവങ്ങളിൽ കൂടി, ഞെരുക്കങ്ങളിൽ കൂടി, വേദനകളിൽ കൂടി, അവൻ ഇനി ഒരു പ്രതീക്ഷയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, ഇല്ല, നിന്റെ മുൻപിൽ അത്ഭുതകരമാകുന്ന ദൈവപ്രവർത്തികൾ ഇന്ന് തൊട്ട് ദൈവം ഓപ്പൺ ചെയ്തു തരികയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയുന്ന ഈ മെസ്സേജ് നിങ്ങൾ ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ. അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ അത്ഭുതം പ്രവർത്തിക്കുന്ന നാമം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. കഴിഞ്ഞ 3-4-5 ദിവസം നമ്മൾക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ നല്ല മഴയായിരുന്നു. അത് കാരണം നമ്മൾക്ക് പവർ, ഇലക്ട്രിസിറ്റി റെഗുലറായി നമ്മൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് കാരണം വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല.
ഈ ആഴ്ച തൊട്ട്, ഇന്ന് തൊട്ട് ദൈവം അനുവദിക്കുന്ന പക്ഷം റെഗുലറായി നമ്മൾക്ക് വീഡിയോകൾ ഉണ്ടാകും. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് എന്നെ പലരും വിളിച്ചു ചോദിച്ചു എന്തുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തതെന്ന്. എന്തായാലും ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വൻ കാര്യങ്ങൾ ചെയ്യട്ടെ. വെളിപ്പാടിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് എടുത്തോ, അവൻ എന്നോട് ഒരുമിച്ചൊന്ന് അവൻ വായിച്ചോ. കാരണം ഈ വാക്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ജീവൻ നൽകിത്തരാൻ പറ്റും. അവൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറയുവാനിടയായി തീർന്നു, വചനം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അത്ഭുതം കൊണ്ടുവരുന്നത്, വചനം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മാറ്റം കൊണ്ടുവരുന്നത്. നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് കണ്ടിട്ട് വരിക. ആമേൻ. Praise the Lord. വചനത്തിന് നമ്മുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. വെളിപ്പാടിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം. ഈ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. നീ എവിടെ പാർക്കുന്നു എന്നും അത് സാത്താന്റെ സിംഹാസനം ഉള്ളടം എന്നും ഞാൻ അറിയുന്നു. യേശു അറിയുന്നു. ആമേൻ. നീ എന്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കുന്നിടത്ത് തന്നെ. ഹല്ലേലൂയ. പെർഗമോസിലെ സഭയോട് ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുമ്പോൾ ആ സഭയെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളായിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയാം. അതെ, ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാത്താൻ സിംഹാസനം ഇട്ട് പാർക്കുന്ന സ്ഥലമാണ്. അവൻ ഒരു ട്രാൻസ്ലേഷനിൽ ഞാൻ വായിച്ചത് ഇപ്രകാരമാണ്, ഈ സിറ്റ് ആസ് എ കിങ്. അവൻ പിശാച് സിംഹാസനം ഇട്ട് പാർക്കുന്ന സ്ഥലത്ത് ദൈവമക്കൾ താമസിക്കുകയാണ്. അവൻ ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറാം. എത്ര വലിയ പൈശാചിക ആധിപത്യമുള്ള സ്ഥലത്താണ് നിങ്ങളെങ്കിൽ അതിന്റെ നടുവിൽ ദൈവവചനം നിനക്ക് കാക്കാൻ പറ്റിയാൽ, അതിന്റെ നടുവിൽ യേശുവിന്റെ നാമം നിനക്ക് മുറുകെ പിടിക്കാൻ പറ്റിയാൽ, അവൻ ആ പ്രതികൂലങ്ങളുടെ നടുവിൽ, ആ പൈശാചിക മേഖല ഉള്ള സ്ഥലത്ത് നിന്നെ ദൈവം അത്ഭുതകരമായി നടത്തും. ഞാൻ ഈ വേർഡ് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അവൻ ദൈവം നടത്തുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഒരു അവൻ കുഞ്ഞിനെ അവൻ മാതാവോ പിതാവോ കയ്യിൽ പിടിച്ച് അവൻ നടക്കുമ്പോൾ ഏതെങ്കിലും ചെറിയ ഒബ്സ്റ്റാക്കിൾ, ഏതെങ്കിലും ചെറിയ അവൻ തടസ്സങ്ങളെ കുഞ്ഞ് നേരിടുമ്പോൾ, അവൻ മാതാവോ പിതാവോ ആ കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ച് അവൻ ഹല്ലേലൂയ തന്റെ ഹല്ലേലൂയ കരങ്ങളിലേക്ക് ഷോൾഡറിലേക്ക് ചേർത്ത് പിടിച്ച് നടത്തുന്നത് പോലെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിന്റെ പ്രതികൂലത്തിന്റെയും നിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെയും നടുവിൽ എന്റെ യേശു നിങ്ങളെ കരം പിടിച്ച് നടത്തുന്നത് ഈ സീസന്റെ മേൽ ചിലർ കാണാൻ വേണ്ടി പോകുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇന്ന് തൊട്ട് വെളിപ്പെട്ട് വരികയാണ്. പല വ്യക്തികൾ എന്നോട് വിളിച്ച് ചോദിക്കുന്നൊരു കാര്യമാണ്, ബ്രദറെ, ഞാൻ എന്റെ ജീവിതത്തിന്മേൽ ഒരു വീട് വെച്ചപ്പോൾ തൊട്ട് വലിയ പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആ വീടിന്റെ ദോഷം കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒരു കാര്യത്തിൽ ഇടപെട്ടതിന് ശേഷം അവൻ അതിന്റെ ഒരു അനന്തര ഫലം എന്ന രീതിയിൽ ഞാൻ വലിയ പ്രതിസന്ധിയിൽ കൂടി, രോഗത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് പല വ്യക്തികളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. ആ വീട് ഞാൻ വിൽക്കണമോ? ആ വീട് ഞാൻ എന്താ ചെയ്യുന്നത്? ഈ വാക്യം വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ കൈമാറുകയാണ്. എനിക്കറിയാം, ഞാൻ ഇത് പറയുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൂടെ അവൻ പ്രത്യേകിച്ച് നമ്മൾ അവൻ പാർക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗം കൂടി ആയതുകൊണ്ടാണ് പലരും ഇങ്ങനെ ചിന്തിക്കുന്നത്. അവൻ ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. അവൻ പെർഗമോസ് എന്നറിയപ്പെടുന്ന സഭ, അത് സഭാവിശ്വാസികൾ ആയിരിക്കുന്നത് സാത്താൻ സിംഹാസനമിട്ട് രാജാവിനെ പോലെ വാഴുന്ന സ്ഥലത്താണ്. എങ്കിലും അവർക്ക് ഒരു കാര്യം അറിയാം, അവർ ഉറച്ചു വിശ്വസിക്കുന്ന നാമം ഏതാണെന്ന്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എത്ര വലിയ പ്രതികൂലത്തിന്റെയും എത്ര വലിയ പാർക്കാൻ പറ്റാത്ത സ്ഥലത്തിന്റെയോ വീടിലൊക്കെയാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും അവൻ പ്രിയരെ ഞാൻ പറയുന്നു, യേശു എന്ന നാമം അവിടെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ, യേശു എന്ന നാമം അവിടെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ആ നാമത്തിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്ന ഒരു സാത്താന്യ മേഖലയുമില്ല. കമാൻ, ചിലരെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ പ്രവചിച്ചു പറയുകയാണ്. നിങ്ങളായിരിക്കുന്ന ദേശം നിങ്ങൾക്ക് പാർക്കാൻ യോഗ്യമാണ്. നിങ്ങളായിരിക്കുന്ന ഭവനം അവൻ നിങ്ങൾക്ക് പാർക്കാൻ യോഗ്യമാണ്. കാരണം നിങ്ങൾ വിളിച്ചപേക്ഷിക്കുന്ന നാമത്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ നാമത്തിന്റെ മുൻപിൽ ആമേൻ ഹല്ലേലൂയ മുട്ടുമടക്കാത്ത ഒരു വ്യക്തിയുമില്ല. സർവ മുഴങ്കാലുകളും യേശുവിന്റെ മുൻപിൽ മുട്ടുമടക്കി. അതാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത്, യേശു തന്നെ കർത്താവെന്ന് വിളിച്ചു പറയാ. ആ നാമം നിങ്ങൾ ഉച്ചരിച്ചു തുടങ്ങിയാൽ, ആ നാമം നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ പൈശാചിക മേഖലകളും അതിന്റെ ആധിപത്യങ്ങളും നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും മെല്ലെ വിട്ടുപോകുന്നത് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിൽ കൂടി ഞാനത് ദൈവവചനത്തിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. അവൻ ഒരിക്കൽ പൗലോസ് തന്റെ ഫിലിപ്പ്യ യാത്രയിൽ, പൗലോസ് തന്റെ മക്കെദോന്യ യാത്രയിൽ ഫിലിപ്പ്യ എന്ന സ്ഥലത്തിലേക്ക് അടുത്തു വരുമ്പോൾ അവൻ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു, അവിടെ ഭൂതത്താൽ ഭാരപ്പെട്ട ഒരു സഹോദരിയെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ആ സഹോദരി പലപ്പോഴും പൗലോസിന്റെ അവൻ പുറകിൽ കടന്നു വന്ന് പൗലോസിനെ ബുദ്ധിമുട്ടിക്കുവാനിടയായി തീർന്നു. യേശുവിന്റെ നാമത്തിൽ ആ ഭൂതത്തെ ശാസിച്ചപ്പോൾ ഇമ്മീഡിയറ്റ്ലി അവൻ ആ കുഞ്ഞിന് അത്ഭുതകരമാകുന്ന വിടുതലുകൾ വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. പ്രിയരെ, യേശു എന്ന നാമത്തിന്റെ മുൻപിൽ ഭൂതശക്തികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. യേശു എന്ന നാമത്തിന്റെ മുൻപിൽ രോഗശക്തികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. യേശു എന്ന നാമത്തിന്റെ മുൻപിൽ വിടുതലുകൾ സംഭവിച്ചിരിക്കും. അങ്ങനെയെങ്കിൽ ഒരു നിമിഷം ഈ മെസ്സേജിന്റെ അവൻ ഹല്ലേലൂയ മധ്യഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്ന് നമ്മൾ ദൈവവചനത്തിലേക്ക് വീണ്ടും കടന്നു വരും. യേശുവിന്റെ നാമത്തിൽ ഏതെങ്കിലും മേഖലകളിൽ അവൻ നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഈ അനുഭവമാണെങ്കിൽ ഒരു നിമിഷം എന്നോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചോ. അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ കർത്താവ്, വ്യക്തികളുടെ മേൽ ആധിപത്യം ചുമത്തുന്ന ചില സ്പിരിറ്റുകളുണ്ട്. ആമേൻ, ആമേൻ. ആത്മാക്കളുണ്ട്. അവരെ ഒരിക്കലും പുറത്തു വിടാൻ പറ്റാത്ത രീതിയിൽ, ദൈവം അവരെ കണ്ട രീതിയിൽ അവർക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ, അവൻ നിവർന്നു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ, മൊത്തം നാണക്കേടിന്റെയും അവൻ വേദനയുടെയും ഒക്കെ അനുഭവത്തിൽ കടന്നു പോകുന്ന ചിലരുണ്ടല്ലോ. അവരെ നോക്കിക്കൊണ്ട് യേശുവെന്ന നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അവർ ആ വിഷയത്തിന്മേൽ പുറത്തു വരട്ടെ. അത്ഭുത കരം നിങ്ങൾ ഇന്ന് തൊട്ട് കണ്ടു തുടങ്ങുവാനിടയായിത്തീരും. പ്രിയരെ, ഞാൻ ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കി പറയാം. യേശു എന്ന നാമമാണ് നമ്മളുടെ കീ എന്ന് പറയുന്നത്. ഒന്ന് പറഞ്ഞാട്ടെ, യേശു എന്ന നാമമാണ് നമ്മുടെ ജീവിതത്തിലെ കീ എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം, ഒരു താക്കോലാണ് പല മേഖലകളെയും നമ്മൾ അൺലോക്ക് ചെയ്യാൻ പറ്റുന്നത്. അതെ, ഞാൻ എന്റെ കാറിന്റെ താക്കോലെടുത്ത് എൻ്റെ കാറിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് എപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുമോ അന്നേരം തൊട്ട് ആ സമയം തൊട്ടാണ് ആ കാറിന്റെ ഫങ്ഷൻ എനിക്ക് ഉപയോഗിച്ചു തുടങ്ങാൻ പറ്റുന്നത്. അതെ, ഞാൻ ഏതെങ്കിലും ഗോഡൌണിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ ആ ഗോഡൌണിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ എനിക്ക് കിട്ടണമെങ്കിൽ എന്റെ കയ്യിലിരിക്കുന്ന കീ ഉപയോഗിച്ച് അത് തുറന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്കത് അല്ലെങ്കിൽ ആ ഗോഡൌണിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിലേക്ക് ആക്സസ് കിട്ടുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് യേശുവിന്റെ നാമം എന്ന് പറയുന്നത്. ആ നാമം നീ ഉച്ചരിച്ചു തുടങ്ങിയ, ആ നാമം നിന്റെ നാവിന്മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ, ആ നാമം നീ പറഞ്ഞു തുടങ്ങിയാൽ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആ നാമം ആ നാമത്തിന്റെ സ്വഭാവം കാണിക്കും. കാരണം യേശുക്രിസ്തു പറവാനിടയായി തീർന്നു. ആമേൻ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. ആമേൻ. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 17-ാം വാക്യത്തിൽ നിന്നാണ് പറയുന്നത്. അടുത്തത് പറയുന്നത് എന്റെ നാമത്തിന്റെ മേൽ, യേശു എന്ന നാമത്തിന്റെ മേൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും. അടുത്തത് പുതുഭാഷകളെ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചടക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ആമേൻ. ഇവിടെ ഒന്ന് രണ്ട് പദങ്ങൾ പറയുമ്പോൾ ആമേൻ നിങ്ങൾക്ക് സംശയം തോന്നാൻ സാധ്യതയുണ്ട്. സർപ്പങ്ങളെ പിടിച്ചടക്കും, മരണകരമായ യാതൊന്നും കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല. ഇവിടെ ഈ പദങ്ങൾ പറയുന്നത് ആമേൻ പൈശാചികമാകുന്ന ആധിപത്യത്തെയാണ് കാണിക്കുന്നത്. പിശാച് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്തിനാണ്? അറുക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനും എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ആമേൻ. അങ്ങനെ നാശകരമായ അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നു പോയാലും, ഇതാണ് ഇവിടെ ഈ സർപ്പമെന്നും അതുപോലെ തന്നെ നാശകരമായി കുടിച്ചാലെന്നുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അങ്ങനെ നാശകരമായ അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നുപോയാലും ആമേൻ അത് നിങ്ങളെ തൊടുകയില്ല എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ആമേൻ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വളരെ പ്രതിസന്ധിയിൽ കൂടിയാണ്, ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത അനുഭവത്തിൽ കൂടി ചില രോഗങ്ങൾ കടന്നു വന്നു, ഹോസ്പിറ്റലുകളിൽ കാണിച്ചു, ഇനി ആ വിഷയത്തിന്റെ മേൽ വിടുതലില്ല എന്നാണ് പറയുന്നത്. മക്കൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, എന്നാൽ പെട്ടെന്ന് എന്തോ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഏതോ ഒരു ബാധ പോലെയോ, അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അവർക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, അവർ ഒതുങ്ങപ്പെട്ട അനുഭവം എന്നൊക്കെ പറയുന്ന ചിലരുണ്ടല്ലോ. അത് നല്ല രീതിയിൽ ബിസിനസ് പോയിക്കൊണ്ടിരുന്നതാണ്. എന്താണ് സംഭവിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടെ ബ്രദറെ. എല്ലാം അവൻ നശ്വരമായ അനുഭവത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പെട്ടെന്ന് നാശങ്ങൾ സംഭവിച്ചു എന്നാണല്ലോ ചിലർ പറയുന്നത്. അങ്ങനെയുള്ളവരോട് നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ യേശു എന്ന നാമം ഉപയോഗിച്ചു തുടങ്ങുക.
ആമേൻ. കാരണം ആ നാമത്തിന്റെ മേൽ ശക്തിയുണ്ട്, ആ നാമത്തിന്റെ മേൽ വിടുതലുണ്ട്. നമുക്കറിയാം, പത്രോസും യോഹന്നാനും ഒരിക്കൽ ദൈവാലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ അമ്മയുടെ ഗർഭം തൊട്ട് മുടന്തനായിരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുകയില്ല, ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്രോസും യോഹന്നാനും അവനെ നോക്കി ഇപ്രകാരം പറയാനിടയാക്കുന്നു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല. പത്രോസിന്റെ കയ്യിൽ നിന്നും യോഹന്നാന്റെ കയ്യിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ട് നോക്കിയതാണ്. എന്നാൽ പത്രോസും യോഹന്നാനും പറയുന്നു, ഞങ്ങൾക്ക് വെള്ളിയും പൊന്നില്ല, പക്ഷെ ഞങ്ങൾക്കൊന്ന് തരാനുണ്ട്, അത് യേശുവിന്റെ നാമമാണ്. കമോൺ. യേശുവിന്റെ നാമം പറഞ്ഞപ്പോൾ അവനെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചപ്പോൾ റൂഷാബല ഹറ്റൽ പ്രബാല ഘടക സന്തന, അമ്മയുടെ ഗർഭം തൊട്ട് മുടന്തനായ വ്യക്തി, ഓ കമോൺ, ഹല്ലേലൂയ, എഴുന്നേറ്റ് തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ നടന്നു പോകുവാനിടയാക്കുന്നു. കാരണം ആ നാമത്തിന്റെ മേൽ ശക്തിയുണ്ട്. ഞാൻ ആ നാമം പറയുമ്പോൾ എന്റെ ശരീരത്തിന്റെ മേൽ ആ നാമത്തിന്റെ ശക്തി ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ആ നാമത്തിന്റെ ശക്തി ഇന്ന് തൊട്ട് വെളിപ്പെട്ട് വരട്ടെ. ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മൾക്ക് ഇപ്രകാരമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു, നിങ്ങൾ എന്റെ നാമത്തിൽ എന്നോട് അപേക്ഷിച്ചതൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. കമാ, ദൈവത്തിന്റെ വചനം പറയുന്ന ആ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് എന്തപേക്ഷിച്ചാൽ നിങ്ങൾക്ക് അത് ചെയ്തു തരുവാനിടയായി തീരും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ആ നാമത്തിലാണ് സകല വിഷയങ്ങളുടെയും മറുപടി ഇരിക്കുന്നത്, സകല പ്രാർത്ഥനകളുടെയും മറുപടി ഇരിക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവൻ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ലിങ്ക് നമ്മൾക്ക് കാണാൻ പറ്റും. വാട്സപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള പ്രൊഫറ്റിക്കൽ വേർഡ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, യേശു എന്ന നാമത്തിന് ശക്തിയുണ്ട്. നിങ്ങൾ നോക്കുക, കുരുടനും ചെകിടനും യേശുവിന്റെ അടുക്കൽ കടന്നു വന്നിട്ട് യേശുവെ എന്നോട് കരുണ തോന്നണമേ എന്ന് പറയുമ്പോൾ അവൻ യേശു അവരുടെ വിഷയത്തിന്റെ മേൽ അത്ഭുതകരമായി വിടുതലുകൾ നൽകിത്തരുന്നത്, നൽകിക്കൊടുക്കുന്നത് നമ്മൾക്ക് കാണുവാൻ പറ്റുന്നുണ്ടല്ലോ. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുമ്പോൾ ആ യേശുവിന്റെ നാമത്തിന്റെ പ്രത്യേകത, അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, അവൻ നിത്യപിതാവാണ്, അവൻ നിങ്ങളുടെ എല്ലാ വിഷയത്തിന്റെയും പരിഹാരം യേശു എന്ന ആ നാമത്തിന്മേലുണ്ട്.
ഇനി നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ആ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, എനിക്കറിയാം എന്നെ കാണുന്ന പല വിഭാഗക്കാരുണ്ട്. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമേതെന്ന് എന്നോട് ചോദിച്ചാൽ അത് യേശുവിനെ സ്വന്തം രക്ഷിതാവായി നിങ്ങൾ സ്വീകരിക്കുന്ന നിമിഷമാണ്. നിങ്ങൾ ദൈവിക കുടുംബത്തിലെ അംഗമാകും. ആ നാമത്തിന്റെ ശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിമിഷം എന്നോടൊപ്പം ഒന്ന് ചേർത്ത് പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ഞാൻ പാപിയാണ്, എന്നാൽ അങ്ങയുടെ നാമത്തെപ്പറ്റി ഞാൻ കേട്ടു. അങ്ങയുടെ നാമം ഒന്നാമതായി ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന്, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നു. യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാമായി അങ്ങ് മാറണമേ. എൻ്റെ ജീവിതത്തിന്റെ കർത്തൃത്വം അങ്ങ് ഏറ്റെടുക്കണമേ. എന്നെ തന്നെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ച നിമിഷം തൊട്ട് യേശു നിങ്ങളുടെ ജീവിതത്തിന്മേൽ സ്വന്തം രക്ഷിതാവായി കടന്നു വരുവാനിടയായി തീർന്നു. അവൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഏതെങ്കിലും വലിയ വിഷയങ്ങളിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ മറന്നു പോകരുത്. Praise the Lord. യേശു എന്ന നാമത്തിന് ശക്തിയുണ്ട്. ആ നാമത്തിന്റെ മേൽ സകല മുഴങ്കാലുകളും മടങ്ങും. ആ നാമത്തിന്റെ മേൽ അത്ഭുത പ്രവൃത്തികൾ നടക്കുവാനിടയായിത്തീരും. കർത്താവേ, ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ജനത്തിന്റെ മേൽ വലിയ വിടുതലുകൾ, രോഗസൗഖ്യങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ്. തകർച്ചയിൽ കടന്നുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നിന്റെ ഭവനത്തിന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. തകർച്ചയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ ബിന്ദു എന്നൊരു പേരിന് ദൈവാത്മാവിനെ കാണിക്കുന്നു. ബിന്ദു എന്ന് പറയുന്ന ഒരു പേരിനെ അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്തെടുക്കും. റൂഷാബാല ഹൽബ്രബാല ഘടക സന്ദർഭാന ഘടക ശന്തരെ. ഹാലലൂയ. നീ ചിന്തിച്ച് നീ പരാജയപ്പെട്ടു പോയെന്ന്, എന്നാൽ ദൈവാത്മാവ് പറയുന്നു, ഇല്ല, നീ പരാജയപ്പെട്ടു പോയിട്ടില്ല. ദൈവകരം നിനക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ നിന്റെ ഭവനത്തിന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. അവൻ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളുടെ മേലും ആ അത്ഭുതകരമായ നാമം, ശക്തിയുള്ള നാമം, മാറ്റം വരുത്തുന്ന നാമം ഇന്ന് തൊട്ട് ഇവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും 10:30 തൊട്ട് 12:30 വരെയാണ്. നിങ്ങൾ ഒരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രീശലോഡ് ശുശ്രൂഷകളിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ മീറ്റിംഗിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീശലോഡ് എന്നെ വിളിക്കാം. പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ മാത്രം വിളിക്കുക. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവൻ അവൈലബിൾ ആയ ടൈം ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.